ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി Gautam Gambhir നിയമിതനായിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങിയതോടെയാണ് തൽസ്ഥാനത്തേക്ക് ഗംഭീറിന്റെ വരവ്. ഇന്ത്യൻ ടീമിൽ അടിമുടി മാറ്റം വരുത്താൻ ഗംഭീർ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. ഇന്ത്യൻ ടീമിന്റെ പരിശീലക സംഘത്തിലടക്കം പൊളിച്ചെയ്ത്ത് കൊണ്ടുവരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബോളിംഗ് പരിശീലകനായി സഹീർ ഖാനെ അടക്കം കൊണ്ടുവരാൻ നീക്കം നടത്തുന്നുണ്ട്. മോർണി മോർക്കലെന്നും കേൾക്കുന്നുണ്ട്. സഹപരിശീലകനായി അഭിഷേക് നായരെ കൊണ്ടുവരാനുള്ള നീക്കവും ഗംഭീർ നടത്തുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ ചില നിർണായക മാറ്റങ്ങളും നടത്താൻ ഗംഭീർ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം നടപ്പിലാക്കാൻ സാധ്യതയുള്ള പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം Rishabh പന്തിന്റെ ജോലിഭാരം നിയന്ത്രിക്കുമെന്നതാണ്. നിലവിൽ മൂന്ന് ഫോർമാറ്റിലും ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി Rishabh പന്തിനെയാണ് Team India പരിഗണിക്കുന്നത്. എന്നാൽ ഇതിന് മാറ്റമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും Rishabh പന്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ഏകദിന ഫോർമാറ്റിൽ Rishabh പന്തിന് വിശ്രമം നൽകുകയും ചെയ്യാനാണ് ഗംഭീർ ആഗ്രഹിക്കുന്നതെന്നാണ് വിവരം. പകരം മികച്ച ഫോമിൽ ഏകദിനത്തിൽ കളിക്കാറുള്ളത് Sanju സാംസണാണ്. Sanju സാംസണിനെ ഒന്നാം നമ്പർ കീപ്പറാക്കാനും കെ എൽ രാഹുലിനെ ബാക്കപ്പ് കീപ്പറാക്കാനും ഗംഭീർ ആഗ്രഹിക്കുന്നുണ്ട്. കെ എൽ രാഹുലിന് ഏകദിനത്തിലും ടെസ്റ്റിലും കൂടുതൽ അവസരം നൽകി ട്വന്റി ട്വന്റിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നുറപ്പാണ്. ട്വന്റി ട്വന്റിയിലെ രാഹുലിന്റെ ശൈലി അത്ര മികച്ചതല്ല. അതുകൊണ്ട് തന്നെ രാഹുലിന് ഇനി ട്വന്റി ട്വന്റി ടീമിലെത്തുക വളരെ കടുപ്പമാണ്. മറ്റൊരു കാര്യം ശ്രേയസ് അയ്യരെ ഏകദിനത്തിലേക്കും ടെസ്റ്റിലേക്കും തിരിച്ചു വിളിക്കുമെന്നതാണ്. നിലവിൽ B C C I കരാറിന് പുറത്തുള്ള താരമാണ് Shreyas Iyer. എന്നാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് ഗംഭീർ പരിഗണന നൽകിയേക്കും. മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന Shreyas Iyer ടീമിന് പുറത്താകാൻ കാരണം ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയാണ്. ഇതിന് പരിഹാരം കാണാൻ ഗംഭീർ ഇടപെട്ടേക്കും. ട്വന്റി ട്വന്റിയിൽ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് ഗംഭീർ വ്യക്തമാക്കി കഴിഞ്ഞു. ശിവം ദുബെയെ തഴഞ്ഞേക്കും. കെ കെ ആർ താരം വെങ്കടേഷ് അയ്യർക്ക് തിരിച്ചുവരവിന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ശുഭ്മാൻ ഗില്ലിന്റെ ടി ട്വന്റിയിലെ സീറ്റ് തെറിച്ചേക്കും. ഗംഭീർ ഗില്ലിനെ പിന്തുണച്ചേക്കില്ല. ഏകദിനത്തിലും ടെസ്റ്റിലുമായി ഗില്ലിനെ ഒതുക്കാനാണ് സാധ്യത.